Hello hi all, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് സ്കൂളുള്ള ഒരു ദിവസമാണ് കുട്ടികൾക്ക്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം മുതലുള്ള പ്രീ പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചോ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ ലഞ്ച് പ്ലാൻ കുട്ടികൾ തന്നെയാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. ഇവർക്ക് ഇന്നത് വേണം ഞങ്ങൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാളും കൂടി. അപ്പം മൂത്ത മോന് സ്കൂളിൽ നിന്ന് എഡ്യൂക്കേഷണൽ ട്രിപ്പും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ റൈസ് ഐറ്റംസ് ഒന്നും വേണ്ട കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് അവർക്ക് C M F R I അതുപോലെ തന്നെ വാട്ടർ മെട്രോ ഒക്കെ ആയിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നൈറ്റ് ഡിന്നറൊക്കെ കഴിഞ്ഞ് എന്താണ് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് വെച്ച് എല്ലാം ക്ലീൻ ആൻഡ് നീറ്റാക്കി ഇട്ടിട്ട് നേരത്തെ തന്നെ കിടക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ഹെക്റ്റിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഉറക്കമൊക്കെ ഭയങ്കര ലേറ്റായിട്ടായിരുന്നു. ഒരു one or one o'clock two o'clock ഒക്കെ ആയിട്ടായിരുന്നു കേട്ടോ ഉറക്കവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നെന്തായാലും നേരത്തെ കിടക്കണം, അതുപോലെ രാവിലെ എണീറ്റ് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഞാനങ്ങനെ day in my life continuous അങ്ങനെയൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഫസ്റ്റാണ് ഒരു ഹറിബറിയിൽ സ്കൂളുള്ള ദിവസമൊക്കെ ഷൂട്ട് ചെയ്യാൻ പോണത്. അതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേക്കണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കിടന്നാലാണല്ലോ നേരത്തെ എഴുന്നേക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ഒരുപാട് വൈകി കേട്ടോ. കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വൈകി. പിന്നെ എല്ലാം വാങ്ങി വന്നപ്പോഴത്തേക്കും ടൈമും പോയി കേട്ടോ. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ വാങ്ങാനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചിക്കനൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് പിന്നെ എന്താണ് കുറച്ച് ഐറ്റംസ് ഇതുപോലെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ക്ലീൻ ചെയ്ത് വെച്ചു.
അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലെങ്കിൽ രാവിലെ എണീറ്റ് നമുക്കെന്താണ് സമാധാനത്തോടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അതിന് എല്ലാ ഐറ്റംസും ഒന്ന് റീസ്റ്റോക്ക് ചെയ്ത് വെക്കലാണ് കേട്ടോ. പിന്നെന്താണ് ലഞ്ചിന് ഇവർക്ക് പൊറോട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പൊറോട്ട ഇതുപോലെ ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ I ഡിയുടെ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും രാവിലെ എളുപ്പമുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇവർക്ക് പൊറോട്ട അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊടുത്തു വിടാറില്ല കേട്ടോ. പിന്നെ എല്ലാം നമ്മൾ ഹെൽത്തി ആയിട്ട് കൊടുക്കണം അങ്ങനെ ചിന്തിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തായാലും അവരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഉടനെ എടുക്കാനില്ലാത്തതുകൊണ്ട് തന്നെ പിന്നെന്താ സവാള അങ്ങനെ വെളുത്തുള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സവാള എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ഇതാ ഇതുപോലെ വെളുത്തുള്ളി ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ചങ്ങനെ വെക്കലാണ്. പിന്നെന്താ ഇതുപോലെ പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കലാണ് കേട്ടോ. പിന്നെ എന്താ കുറേ ഐറ്റംസ് ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി എടുത്ത് വെക്കണേ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ക്യാമറയൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ പോയി കിടക്കലാണ്.
അപ്പോൾ എങ്ങനെ പോയാലും ടൈം ഇതാ പതിനൊന്നര എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പത്ത് മണി കിടക്കണമെന്ന് വിചാരിച്ചിപ്പം ഒന്നര മണിക്കൂർ ലേറ്റായിട്ടോ. അപ്പം അങ്ങനെ കിടന്ന് രാവിലെ അതുപോലെ തന്നെ എഴുന്നേറ്റപ്പോഴും വൈകി. ഒരു ഫോർ തേർട്ടി ആകുമ്പോൾ എഴുന്നേക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലാണ് നമുക്ക് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ എന്താണ് നമ്മളൊരു റെസിപ്പി ഷൂട്ട് ചെയ്യുന്ന പോലെ അല്ലല്ലോ. റെസിപ്പി ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു എന്താണ് ട്രൈപോഡിലോ അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒറ്റ ഇതിലങ്ങ് ഷൂട്ട് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ഇതിങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴേക്കും ക്യാമറ പൊസിഷൻ മാറ്റി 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 വെച്ച് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ എന്തായാലും ഞാനങ്ങ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ചിക്കനും എന്താണ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കനും കാര്യങ്ങളൊക്കെ എടുത്ത് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്, ഐസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. സവാള, അതുപോലെ എന്താണ് തക്കാളി, പിന്നെ എന്താണ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ഐറ്റംസ്. അപ്പോൾ നോർമലി സാധാരണ ഒരു ചിക്കൻ കറിയാണ് വെക്കണത്. അപ്പോൾ ടൈം പോയതുകൊണ്ട് തന്നെ നമ്മൾ വേഗം കുക്കറിൽ വെക്കാമെന്നിട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാം വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് പേസ്റ്റാക്കി ആദ്യം തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനെ പേസ്റ്റാക്കി വെക്കലാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ എടുക്കുന്ന പാത്രങ്ങളും അങ്ങനെ തന്നെ വാഷ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് മാറ്റി വെക്കലാണ് കേട്ടോ. അല്ലെ എല്ലാം കൂടി ലാസ്റ്റ് ആകുമ്പോഴേക്കും പറ്റുന്ന അങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് വാഷ് ചെയ്ത് വെക്കലാണ്. പിന്നെ ഇതാ സവാള കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഒരു ടൊമാറ്റോ എടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഒരു പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. നമ്മൾ ചില്ലി പൗഡറൊക്കെ ആഡ് ചെയ്യുന്നതാണല്ലോ. അപ്പം എന്താണ് മസാലയും എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് കുട്ടികളൂടെ കഴിക്കുന്നതാണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ പോലെ തന്നെ എണ്ണ ചൂടായി വരുമ്പോഴേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് സോട്ടായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കലാണ്. പിന്നെ ഇതാ കെറ്റിലിൽ കുറച്ച് വെള്ളം കൂടി വെക്കുന്നുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് സോട്ടായി വന്ന് ചിക്കൻ ഇട്ട് കഴിയുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ തിളപ്പിക്കാൻ വെച്ചേക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ലഞ്ചിലേക്കുള്ള ചിക്കൻ കറിയാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള പുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പം ഇത് ഗോതമ്പ് പുട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് എന്താണ് ഗോതമ്പ് പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒരു ഫോർക്കും കൊണ്ട് ഫുൾ മിക്സ് ചെയ്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്നാക്കിയെടുക്കാൻ പറ്റും നമുക്ക് ഗോതമ്പ് പുട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും. അപ്പം ഞാൻ അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഗോതമ്പ് പുട്ടുണ്ടാക്കൽ? ഇത് ഞാനിങ്ങനെ കുറേ റെസിപ്പീസിലൊക്കെ കണ്ടേക്കുന്നത് മിക്സിയിലിട്ടിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഗോതമ്പിൻ്റെ പൊടി തന്നെ അങ്ങനെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിൽ വെച്ച് തന്നെ ഇട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കലാണ് കേട്ടോ കണ്ടേക്കണത്. ഞാൻ പക്ഷേ ഇതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പം എനിക്ക് എളുപ്പം തോന്നിയേക്കണം കേട്ടോ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ അതായത് ഇതുപോലെ സവാള ഒന്ന് സോട്ടായി വന്നപ്പോഴേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കൂടുതൽ ആഡ് ചെയ്തേക്കുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പം വേണമെങ്കിൽ ഗരം മസാല ആഡ് ചെയ്താലും മതി. ഇപ്പം ഇതിൽ ഞാൻ ചിക്കൻ മസാലയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഓയിൽ കുറവാണ്, പിന്നെ കുറച്ച് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഓയിലിൽ തന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് സോട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫ്ലെയിം കുറഞ്ഞതിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എന്താണ് നമ്മൾ തിളച്ച് വെച്ചേക്കുന്ന തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം കൂടി അങ്ങ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആയിക്കോളും. പിന്നെ ഇതാ ഇതുപോലെ ടൊമാറ്റോ ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങ് എന്താണ് ചിക്കൻ ഇട്ട് കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു. ആ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറങ്ങ് വിസിൽ അടിക്കാനായിട്ട് അങ്ങ് വെച്ചാൽ മതി. വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങ് അടച്ച് വെക്കാം. അപ്പോൾ ആവിയൊന്ന് പുറത്തേക്ക് വന്ന ശേഷം മാത്രമാണ് കേട്ടോ വിസിലിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഗോതമ്പ് പൊടിയുടെ മിക്സി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ പൾസ് ബട്ടൺ വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ആക്കി കൊടുക്കുമ്പോഴേക്കും ഇത് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. നമ്മൾ ഈവനിങ്ങിൽ വരെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാലും നമ്മൾ നൈറ്റ് യൂസ് ചെയ്യാനായിട്ടാണെങ്കിലും ഇത് അത്ര തന്നെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇനി രണ്ട് പ്രാവശ്യമായിട്ട് അതൊന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്താണ് പുട്ടുകുറ്റിയിലിട്ടിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ പുട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും കൂടി ഇനി ചിരവിയെടുക്കണം. അപ്പോൾ ഹസ്ബൻഡ് അതിനെ ഹെൽപ്പ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവി തരും. ആ ടൈമിൽ ഞാൻ പൊറോട്ട ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പോൾ ഒരു ദോശക്കല്ല് വെച്ചിട്ട് പൊറോട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചിട്ട് അങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചുട്ടെടുക്കലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഓയിൽ വേണമെങ്കിൽ ഒന്നൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചുട്ടങ്ങനെ കാസറോളിൻ്റെ പാത്രത്തിലിട്ട് അങ്ങനെ അടച്ച് വെക്കലാണ് കേട്ടോ. അപ്പം ഈ ഒരു ടൈമിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് അങ്ങനെ ഉണ്ടാക്കിയെടുക്കലുള്ളൂ. അപ്പോൾ പൊറോട്ടയും പുട്ടുമൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രം അങ്ങനെ ആക്കിയെടുത്ത് വെക്കലാണ്. ഇനിതാ പുട്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പുട്ടുകുടം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിളപ്പിച്ചിങ്ങനെ വെള്ളം വെക്കുന്നതുകൊണ്ട് ആ വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. വെള്ളം തിളയ്ക്കുന്ന ആ ഒരു ടൈമിൽ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരികയില്ല.
പിന്നെ ഇതാ നമ്മൾ ഇതുപോലെ ലെയർ ചെയ്ത് എന്താണ് ഗോതമ്പ് പൊടിയുടെ ആ ഒരു മിക്സും തേങ്ങയും കൂടി ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടിക്ക് എനിക്ക് തോന്നുന്നു ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടുണ്ടാക്കുമ്പോൾ കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുക്കുന്നത് എന്താണ് പുട്ടിൻ്റെ ടേസ്റ്റ് കൂട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ ആവി കയറ്റാനായിട്ട് വെക്കലാണ്. ആ ഇനി ഇതാ ഇതുപോലൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇതാ വേവിച്ചിങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കുക്കറിൽ ഒരൊറ്റ വിസിൽ മാത്രമാണ് അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതാ ഓയിലിലേക്ക് കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അത് രണ്ടും മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ആ ഒരു ചിക്കനും ആ ഗ്രേവിയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. ഒന്ന് എന്താണ് ഗ്രേവി ഒന്ന് കുറുകി വരാനുണ്ട്, കുറച്ചുകൂടെ ഒന്ന് വെള്ളം വറ്റി വരാനുണ്ട്. അപ്പോൾ അത്രയും ടൈം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ പൊറോട്ടയ്ക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവിയിലാണ് വെക്കലും. ഇവിടെ എല്ലാവർക്കും കുറച്ച് എന്താണ് ഗ്രേവി വേണം, എന്നാലാണ് കഴിക്കാനായിട്ട് താല്പര്യം. ഇനി നമ്മൾ പൊറോട്ട ഇങ്ങനെ എല്ലാം കൂടി ഒന്ന് അടുക്കി വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് അതൊന്ന് എനിക്ക് ചെയ്തു തരുന്നുണ്ട്. ഇനി ഇതാ അപ്പോൾ അതങ്ങനെ ഒരു നല്ല ലെയറായിട്ട് കിട്ടും കേട്ടോ. അപ്പം അത് വീണ്ടും നമ്മൾ ആ ഒരു കാസറോളിൻ്റെ പാത്രത്തിൽ തന്നെ ഇട്ട് ഒന്ന് അടച്ച് മാറ്റി വെക്കലാണ്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുന്ന ടൈമിൽ നമ്മുടെ എന്താണ് പുട്ട് ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതാ നമ്മളിവിടെ കുറച്ച് ഗ്രീൻ പീസ് കറി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തലേ ദിവസത്തെ ഡിന്നറിൻ്റെ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ചൂടാക്കാൻ വെക്കലാണ്. അപ്പോൾ ചിക്കൻ കുറച്ച് ഗ്രേവിയോടുകൂടി തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടോ. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് തിക്കായി വരികയും ചെയ്തോളും. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് ഗ്രേവി സെപ്പറേറ്റ് വെച്ചിട്ട് ചിക്കൻ ഇങ്ങനെ എന്താണ് റോസ്റ്റ് ചെയ്ത പോലെയും കൂടെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് അങ്ങനെ ടൈമായി. ഒരു സെവൻ ഒ ക്ലോക്ക് ആയപ്പോഴേക്കും ഇവർക്ക് വേണ്ടിയിട്ടുള്ളത് ഇവർ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഫൈവ് തേർട്ടി ടു സെവൻ ആയപ്പോൾ നമ്മുടെ ഫുഡ് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ദാ ഒരാൾക്ക് പുട്ടും പഴവും ഒരാൾക്ക് പുട്ടും ഗ്രീൻ പീസ് കറിയും അങ്ങനെ എടുത്ത് കൊടുക്കലാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ വിടാനുള്ള തിരക്കാണല്ലോ. പിന്നെ അങ്ങനെയായിട്ട് അവർ സ്കൂളിലേക്കങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ മോർണിംഗിലെ ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ അവരെ വിട്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഹസ്ബൻഡിനും എനിക്കും വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള എന്താണ് പൊറോട്ടയും അതുപോലെ തന്നെ പുട്ടുമൊക്കെ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയ ടൈമിൽ ഇതാ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കാണിക്കാം. ഇതുപോലെ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന കണ്ടെയ്നേഴ്സൊക്കെ നമ്മൾ ലേബിൾ ചെയ്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ മെയിൻലി നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഷുഗർ, ടീ, അതുപോലെ എന്താണ് കോഫി ഇതുപോലൊക്കെയുള്ളത് ലേബിൾ ചെയ്ത് നമ്മൾ ഭംഗിക്ക് വെക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്താണ് ഓൺലൈനിലും അല്ലാതെയൊക്കെ നമുക്ക് ഇങ്ങനത്തെ കണ്ടെയ്നറുകൾ ലേബിൾ ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയുള്ള സെറാമിക്കിൻ്റെയും അല്ലാതെയൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടാറുണ്ട് അല്ലേ. അപ്പോൾ ഞാനത് വാങ്ങാതെ തന്നെ ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ള ഇപ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിലും എന്ത് കണ്ടെയ്നറിലാണേലും നമുക്ക് ജസ്റ്റ് ഒന്ന് ലേബിൾ ചെയ്ത് വെച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു idea ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഐറ്റംസ് നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് നമുക്ക് ബട്ടർ പേപ്പർ വേണം, അതുപോലെ തന്നെ എന്തെങ്കിലും ക്രയോൺസ്, ക്രയോൺസ് അല്ല എന്താണ് മാർക്കർ പെൻ അങ്ങനെ എന്തെങ്കിലും വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും എങ്ങനെയാണ് ലേബിൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ സ്റ്റിക്കറുകളൊക്കെ ഉണ്ടാക്കില്ലേ കുട്ടികൾക്ക്, ആ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പം ഞാനിതുപോലെ ഷുഗർ അങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. വേണ്ടത് എന്താണോ നമുക്ക് അത് എഴുതി കൊടുക്കുക. ഷുഗർ, ടീ, കോഫി അങ്ങനെയാണ് അങ്ങനെ എഴുതി കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഇങ്ങനെ മൂന്ന് എണ്ണം ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ നല്ല എന്താണ് ഫോണ്ടിലൊക്കെ എഴുതാൻ അറിയാവുന്നവരാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും എഴുതി വരുമ്പോഴേക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്താ എന്തായാലും ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതൊരു എ ഫോർ ഷീറ്റിൽ വെറുതെ പ്ലെയിൻ ഷീറ്റിൽ നമ്മൾ എഴുതി കൊടുക്കലാണ് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ ലെറ്റേഴ്സും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ആ വൈറ്റ് ഭാഗം വിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദാ നമ്മുടെ ലെറ്റർ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ആ ലെറ്റേഴ്സ് എഴുതുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ആ ഫോണ്ടുകളൊക്കെ ഒന്ന് ഭംഗിയാക്കി ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിക്ക് കിട്ടും കേട്ടോ. ഞാൻ ഷുഗർ എഴുതിയപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ബാക്കി രണ്ടെണ്ണത്തിനും അങ്ങനെ ഒന്ന് കുറച്ചൊന്ന് ബോൾഡാക്കി എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിങ്ങനെ ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറായാലും മതി, അതിലിങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ അത് വെച്ചിട്ടിങ്ങനെ ഒട്ടിച്ചു കൊടുക്കലാണ് കേട്ടോ. അപ്പം അത്യാവശ്യം വീതിയുള്ള സെല്ലോ ടേപ്പ് എടുത്തോ, അതായിരിക്കും കേട്ടോ കുറച്ച് ബെറ്ററായിട്ട് വരിക. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇതുപോലെ കുറച്ച് വീതി കുറഞ്ഞ സെല്ലോ ടേപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ടാകുമ്പോൾ ഇങ്ങനെ മൂന്നാല് പ്രാവശ്യമായിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കലാണ്. ഇനി നമുക്ക് എഗെയിൻ ഇത് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് സ്പേസ് നമ്മൾ ആദ്യം വിട്ട പോലെ തന്നെ ആ ഒരു വൈറ്റ് ഭാഗം വിട്ടില്ലേ എന്ന് പറയുന്ന പോലെ കുറച്ച് ഭാഗം കൂടി വിട്ടിട്ടാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മൾ താഴെ ഒട്ടിച്ചേക്കണ ആ ഒരു ബട്ടർ പേപ്പറിലേക്ക് ഒട്ടിച്ചു കൊടുത്തേക്കണ മുകൾ ഭാഗത്തോട്ട് ഒട്ടിച്ചു കൊടുത്തേക്കണ ആ ഒരു സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇത് ഒട്ടി നിൽക്കൽ. അപ്പോൾ താഴെയുള്ള നമ്മൾ ബട്ടർ പേപ്പർ അങ്ങ് കീറിക്കളയുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ലെറ്റർ നമുക്ക് എവിടെയാണോ ഒട്ടിക്കേണ്ടത് അവിടെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പഴയ സെറാമിക്കിൻ്റെ ഇതുപോലത്തെ കുറച്ച് കണ്ടെയ്നറുകളാണ് കേട്ടോ, ബോട്ടിലുകളാണ്. അപ്പോൾ അതിലേക്ക് ഞാനങ്ങനെ ഒട്ടിച്ചു കൊടുക്കലാണ്. അപ്പോൾ വൺ ബൈ വൺ ലെറ്ററായിട്ട് അറേഞ്ച് ചെയ്ത് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്ന് അതൊന്ന് കീറിയെടുക്കാനായിട്ട് ഇത്തിരി ഒന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കുറച്ചൊന്ന് ടൈം എടുത്തിട്ടാട്ടോ കീറിയെടുത്തത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ ലെറ്റേഴ്സായിട്ട് നമുക്ക് ആ ബട്ടർ പേപ്പർ അങ്ങ് കീറിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്നിട്ടങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ചൊന്ന് ക്ഷമയോടുകൂടി ഇരുന്നാലാണ് നമുക്ക് ആ ഒരു ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എഴുതി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതിപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് ഈ കണ്ടെയ്നറുകൾ എന്തായാലും കഴുകിയിട്ടാണല്ലോ വീണ്ടും യൂസ് ചെയ്യേണ്ടി വരിക. അപ്പോഴേക്കും എന്ത് ചെയ്യുന്നു, നമുക്ക് ഈ സ്റ്റിക്കർ അങ്ങ് പറിച്ച് മാറ്റി വെച്ചാൽ മതി. ഇതൊന്നിച്ച് അങ്ങ് ഇത് പിന്നെ അങ്ങ് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ കഴുകി കഴിഞ്ഞ് നന്നായി തുടച്ചിട്ട് അതിൻ്റെ മേലെ ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇത്? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് എങ്ങനെ വേണേലും ചെറിയ ചെറിയ ലേബലുകൾ വേണേലും നമുക്കിതുപോലെ ഒട്ടിച്ച് ബാക്കിയുള്ള ചെറിയ ചെറിയ എന്താണ് കണ്ടെയ്നറുകളിലും നമുക്ക് ബോട്ടിലുകളിലോ എങ്ങനെ വേണേലും എഴുതി കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഏതെങ്കിലും തരത്തിലൊക്കെ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. അപ്പം ഇതുപോലെയുള്ള വീഡിയോസുമൊക്കെ ആയിട്ട് ഇനി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ then bye.